നമസ്കാരം. സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ ഇട്ടിക്കുളം ഇന്നീ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബുഖാരി ഉള്ളാൾ തങ്ങളുടെയും സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞു ബീവിയുടെയും മകനായി 1960-ലാണ് സയ്യിദ് ഫളൽ കോയമ്മ തങ്ങളുടെ ജനനം. അദ്ദേഹത്തെ കുറ തങ്ങൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. കുറ തങ്ങൾ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേരിനോടൊപ്പം ചേർത്ത് വായിക്കുന്നതിന്റെ ഭാഗമായാണ് അത്തരത്തിൽ അറിയപ്പെട്ടിരുന്നത്. തീർച്ചയായും ഇന്നത്തെ കാലത്ത് അദ്ദേഹം ഓർമ്മയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ചില നന്മകൾ ഓർത്തെടുക്കേണ്ടത് വളരെ അനിവാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെ സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ കടന്നു പോന്നിട്ടുണ്ട്. കേരളം മുഴുവൻ പിടിച്ചു കുലുക്കി അല്ലെങ്കിൽ വലിയ രീതിയിൽ വിവാദമുണ്ടാക്കാൻ ഒരു വിഭാഗം ശ്രമിച്ച ഒരു വാക്കാണ് ഹലാൽ ഫുഡ് എന്ന വാക്ക്. പല സ്ഥലങ്ങളിലും കേരളത്തിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള സംഘർഷങ്ങൾ പലരും ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു വാക്കുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ സംഘർഷങ്ങൾക്കും അതുപോലെ തന്നെ പരസ്പരമുള്ള വാക്പോരുകൾക്കും ഒക്കെ തുടക്കം കുറിച്ചത് ഇവിടെ ഒരു ഉസ്താദ് ഭക്ഷണത്തിൽ ഊതിക്കൊടുക്കുന്നതിന്റെ വിഷ്വൽ പങ്കുവെച്ചുകൊണ്ടാണ്. ആരായിരുന്നു ആ ഭക്ഷണത്തിൽ അന്ന് ഊതിക്കൊടുത്തത്? അതായത് ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് മുമ്പ് ആ ഭക്ഷണത്തിൽ എന്തോ പരിശുദ്ധ ഖുർആൻ തുടങ്ങിയിട്ടുള്ള ചില വാക്കുകൾ ഊതി അതിൽ ഊതുകയായിരുന്നു. എന്നാൽ ഹലാൽ ഫുഡ് എന്ന് പറയുന്നത് ഇതാണ്, ഇതിലൊരു മൗലവി ഇതാ തുപ്പിക്കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാരങ്ങൾ വ്യാപകമായി ഇവിടെ സയ്യിദ് ഫളൽ കോയമ്മ തങ്ങൾ നടത്തിയ ആ ഒരു പ്രവർത്തനത്തെ ആക്ഷേപിച്ചത്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഭക്ഷണത്തിൽ ഊതിക്കൊടുക്കുന്നതും അതുപോലെ തന്നെ വെള്ളത്തിൽ ഊതിക്കൊടുക്കുന്നതുമൊക്കെ പതിവാണ്. അത്തരത്തിലുള്ള പല രീതികളുമുണ്ട്, ചില ചികിത്സകളുമായി ബന്ധപ്പെട്ടുണ്ട്. എന്നാൽ ഇവിടെ ഫളൽ കോയമ്മ തങ്ങളെ തുടർച്ചയായി ആക്ഷേപിച്ചപ്പോൾ, ഒരു വിഭാഗം ഇവിടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഫളൽ കോയമ്മ തങ്ങൾ ഒരു അക്ഷരം പോലും അതിന് തിരിച്ചൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളതാണ്. ഞാൻ എന്തായാലും അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നന്മയായി കാണുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനത്തെയാണ്. അദ്ദേഹം സംയമനം പാലിച്ച ആ ഒരു സംഭവത്തെയാണ് ഞാൻ ഏറ്റവും വലിയ ഒരു നന്മയായി കാണുന്നത്. ഇന്നിവിടെ പണ്ഡിതന്മാർക്കിടയിൽ പരസ്പരം പലപ്പോഴും കലഹിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഇത്തരം ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെതിരെ വ്യാപകമായ അധിക്ഷേപങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഒരു വാക്ക് പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായില്ല. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് പണ്ഡിതന്മാർ ഇവിടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതേസമയം അദ്ദേഹം സംസാരിച്ചില്ല എന്നുള്ളത് അത് ഫളൽ കോയമ്മ തങ്ങളുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയായി ഞാൻ കാണുകയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയപ്പോഴും അതൊന്നും വാർത്തയാക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അത് നാലാളെ അറിയിക്കാനോ ഒരു ശ്രമം ഉണ്ടായിട്ടില്ല എന്നുകൂടെ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ കൃത്യമായി അദ്ദേഹം ആത്മീയമായിട്ടുള്ള പാതയിലൂടെ മാത്രം സഞ്ചരിച്ച ഒരു മഹാനായ പണ്ഡിതനായിരുന്നു. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് വിവരമുള്ള ആളുകൾ, ഏത് മേഖലയിലാണെങ്കിലും അറിവ് സമ്പാദിച്ചിട്ടുള്ള ആളുകൾ, അവർ മരിച്ചാലും ഇവിടെ ജീവിച്ചിരിക്കും, അവരുടെ ഓർമ്മകൾക്ക് മരണമുണ്ടാകില്ല. അതേസമയം വിവരമില്ലാത്ത ആളുകൾ, അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും, വിവരമില്ലാത്ത ആളുകൾ തീർച്ചയായും അവരവരുടെ മരണത്തിന് മുമ്പ് തന്നെ മരിച്ചിരിക്കുന്നു എന്ന ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഫളൽ കോയമ്മ തങ്ങൾ തീർച്ചയായും മരണശേഷവും ജീവിച്ചിരിക്കും എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. എന്നും അദ്ദേഹത്തെ എല്ലാവരും ഓർത്തിരിക്കും. കാരണം അത്രമാത്രം നല്ല മനസ്സിനുടമയാണ്, നല്ലൊരു വ്യക്തിയാണ്. ആത്മീയമായിട്ടുള്ള ആ പാതയിലൂടെ മാത്രം പരസ്പരം സമാധാനത്തിനും സൗഹാർദ്ദത്തിനും സഹവർത്തിത്വത്തിനുമൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റത്തിനുമൊക്കെ എന്നും ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച നല്ല മനസ്സിനുടമ. എന്തായാലും അദ്ദേഹത്തെ എന്നും ഇവിടെ രാജ്യം അദ്ദേഹത്തെ ഓർത്തിരിക്കും. എന്നും ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ അദ്ദേഹം നമ്മോട് വിട പറയുമ്പോൾ, ഈ ലോകത്തോട് വിട പറയുമ്പോൾ, ഇന്ന് രാത്രി 9 മണിക്കാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. തീർച്ചയായും അത്തരമൊരു സാഹചര്യത്തിൽ പിന്നിട്ട വഴികളിൽ 64 വർഷത്തെ ഒരു ജീവിതം മാത്രമാണ് ഈ ഒരു ലോകത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ 64 വർഷം അദ്ദേഹം നടത്തിയിട്ടുള്ള സേവനങ്ങൾ, അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുള്ള അംഗീകാരങ്ങൾ, തീർച്ചയായും ഇതുവരെ അതൊന്നും വാർത്തയാകാത്ത സാഹചര്യത്തിൽ ആ ചെറിയ ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് ഓർത്തെടുക്കേണ്ടത് ഈ രാജ്യത്തെ പൗരൻ എന്ന നിലക്ക് അതിന്റെ കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നിട്ട വഴികളിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, അദ്ദേഹം നടത്തിയ സേവനങ്ങൾ ഞാനൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റായിരുന്ന താജുൽ ഉലമ സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബുഖാരി ഉള്ളാൾ സയ്യിദത്ത് ഫാത്തിമ കുഞ്ഞുബീവി ദമ്പതികളുടെ മകനായി 1960 മെയ് 1 സയ്യിദ് ഫളൽ കോയമ്മ തങ്ങളുടെ ജനനം. പ്രാഥമിക പഠനത്തിന് ശേഷം ഉള്ളാൾ സയ്യിദ് മദനി അറബി കോളേജിൽ ദർസ് പഠനവും ഉപരിപഠനവും പൂർത്തിയാക്കി. എൻ അബ്ദുള്ള മുസ്ലിയാർ, ഇമ്പിച്ചാലി മുസ്ലിയാർ, ഉള്ളാൾ ബാബ മുസ്ലിയാർ, വെളിമുക്ക് കുട്ടി മുഹമ്മദ് മുസ്ലിയാർ എന്നിവരാണ് പ്രധാന ഗുരുനാഥന്മാർ. കർണാടകയിലെ 60ഓളം മഹല്ലുകളിലും കേരളത്തിലെ വിവിധ മഹല്ലുകളിലും അദ്ദേഹം ഖാളിയായിരുന്നു.
ഖുറായിലെ സയ്യിദ് ഫളൽ ഇസ്ലാമിക് സെന്ററിലെ പ്രധാന ഉസ്താദായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം, സമസ്ത കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ദക്ഷിണ കന്നഡ സംയുക്ത ജമാഅത്ത് ഖാളി, Jamia Saadiya Arabiya general secretary, Ettikulam Tajul Ulama educational centre general secretary തുടങ്ങിയ ചുമതലകളും അദ്ദേഹം വഹിച്ചിരുന്നു. Al Khidmathu Sunniya award, Jamia Saadiya Bahrain committee award, Sheikh Sayyid Ismail Bukhari award, Malaysia Malabari Muslim Jamaath award തുടങ്ങി വിവിധ അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി 9 മണിക്ക് കർണാടകയിലെ മംഗലാപുരത്തിന് സമീപമുള്ള ഖുറായിൽ വെച്ച് അദ്ദേഹത്തിന്റെ മയ്യിത്ത് സംസ്കാര ചടങ്ങുകൾ നടക്കും.